കെ വി പീതാംബരൻ മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറിയും ബാലസംഘം നാട്ടിക ഏരിയ കമ്മിറ്റി സംയുക്തമായി വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ ദൂരദർശൻ അവതാരകനുമായ യു കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. K V Peethambaran memorial public library secretary M A Haris Babu ചടങ്ങിൽ അധ്യക്ഷനായി. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ T V Madanamohanan, library council taluk secretary K A Viswambharan, advocate V K Jyothi Prakash, K C Prasad, Manjula Arunan, M R Dineshan, K B Hamsa, Rajani Babu, Balasangham area convener Naumi Prasad, coordinator V S Sooraj, area committee അംഗങ്ങളായ കെ എസ് ആദർശ്, ഫാത്തിമ സനം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് മത്സരവും നടന്നു. പി രമേശൻ ക്വിസ് മത്സരം നിയന്ത്രിച്ചു. ഒന്നാം സമ്മാനം നേടിയ ഫിദ ഫാത്തിമയ്ക്ക് K V Peethambaran memorial public library secretary M A Haris Babu ആട്ടിൻകുട്ടിയെ നൽകി. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങളും നൽകി.
അതുകൊണ്ടാണ് കേരളത്തിൽ നമ്മൾ കുറെ കൂടെ സാംസ്കാരികമായി ആ, നേട്ടം കൈവരിച്ച ഒരു ജനതയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും വേർതിരിക്കുക എന്നുള്ളത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം അത്രത്തോളം ഇടകലർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്. തുടക്കത്തിൽ നമ്മുടെ എല്ലാ നേതാക്കളും നോക്കിയാൽ നമുക്കിത് കാണാൻ കഴിയും. കാരണം ആദ്യകാലത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും നോക്കിക്കഴിഞ്ഞാലും അവർ ജീവിതത്തിന്റെ ഒരു തലത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമായ അധികാര വ്യവസ്ഥയോട് മാത്രമല്ല ബന്ധപ്പെട്ട് നിന്നത്.